എരുമേലി മുക്കൂട്ടുതറ സ്വദേശിനി ജസ്ന ജെയിംസിന്റെ തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. ജസ്നയുടെ അച്ഛൻ ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിന്മേലാണ് സി ജെ എം കോടതി ഉത്തരവ്. ജസ്നയുടെ അച്ഛൻ നൽകിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുനർ അന്വേഷണം നടത്തണമെന്ന് കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകി. മുദ്രവെച്ച കവറിൽ നൽകിയ തെളിവുകൾ അന്വേഷണ ചുമതലയുള്ള എസ് പിക്ക് കോടതി കൈമാറി. ജസ്നയുടെ സുഹൃത്തിന്റെ ഫോട്ടോ അടക്കം ഇതിലുണ്ടെന്നാണ് സൂചന. തുടരന്വേഷണത്തിൽ തെളിവുകൾ ഗുണകരമാകുമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ജസ്നയുടെ പിതാവ് പറയുന്നു. മുണ്ടക്കയത്തുള്ള വ്യാഴാഴ്ച പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ടാണ് പിതാവിന്റെ സംശയങ്ങൾ. ആറുമാസം കൂടി സി ബി ഐ അന്വേഷണം നടത്തണമെന്നാണ് ജസ്നയുടെ പിതാവ് ആവശ്യപ്പെടുന്നത്. ജസ്നയ്ക്കൊപ്പം പഠിച്ച സുഹൃത്തിനെ പറ്റിയും ജസ്നയെ കാണാതായ പുളിങ്കുന്നത്തും അന്വേഷണം നടത്തിയില്ലെന്നും പിതാവ് ആരോപിക്കുന്നുണ്ട്. ജസ്ന തിരോധാന കേസ് അവസാനിപ്പിച്ചുകൊണ്ട് സി ബി ഐ നൽകിയ റിപ്പോർട്ടിന് എതിരെയായിരുന്നു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജെയിംസ് ഹർജി സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ബന്ധുവീട്ടിലേക്ക് പോയ ജസ്നയെ കാണാതായത്. News bureau, Ponkunnam.